Professional Properties ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് മൂവാറ്റുപുഴ സബൈൻ ഹോസ്പിറ്റലിന് സമീപമാണ്. ഇവിടെ മൂവാറ്റുപുഴ താലൂക്കിലെ പായിപ്ര പഞ്ചായത്തിൻ്റെയും വെള്ളൂർക്കുന്നം വില്ലേജിൻ്റെയും ഒക്കെ ഭാഗമായി ഈ കാണുന്ന എട്ട് സെൻറ്റിലായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന വീടെന്നോ അപ്പാർട്ട്മെൻറ്റെന്നോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ട് എന്നറിഞ്ഞിട്ട് അത് പരസ്യം ചെയ്യാനും പരസ്യം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച് വിറ്റ് കൊടുക്കാനും വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് ഞങ്ങളിവിടെ. പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്.
എം സി റോഡ് ഹൈവേയിൽ നിന്നും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. മെയിൻ സെൻട്രൽ ഹൈവേയോട് ചേർന്ന് ഈ ഒരു പ്രദേശത്ത് രണ്ട് ഹോസ്പിറ്റലുകളാണ് നിലനിൽക്കുന്നത്. ഒന്ന് ചാരീസ് ഹോസ്പിറ്റലും മറ്റൊന്ന് സബൈൻ ഹോസ്പിറ്റലും. ഈ രണ്ട് ഹോസ്പിറ്റലിൻ്റെയും ഏകദേശം ഇടയിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അതിൽ തന്നെ സബൈൻ ഹോസ്പിറ്റലിൻ്റെ പുറകുവശത്തായിട്ട് ഏകദേശം വരുന്നതാണ്. സബൈൻ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുമ്പോൾ വന്ധ്യതാ ചികിത്സാ രംഗത്ത് കേരളത്തിലുടനീളം പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് സബൈൻ ഹോസ്പിറ്റൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി ബിസിനസ് അവസരങ്ങൾ ആ ഒരു പ്രദേശത്ത് ജനിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പ്രാഥമിക പഠനത്തിൽ ഈ ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന ആളുകൾ ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ ട്രീറ്റ്മെൻറ്റുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പത്ത് മാസം തൊട്ട് ഒരു വർഷക്കാലം വരെയും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് നിരവധി വില്ലകൾ, അപ്പാർട്ട്മെൻറ്റുകൾ, നിങ്ങൾ ഈ കാണുന്നത് പോലെ വീടുകളൊക്കെയും ഇത്തരം ബിസിനസ് സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് ആളുകൾ പണിതിട്ടിട്ടുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലൊരു സാധ്യത മുൻകണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയും ബിൽഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, ഇതെല്ലാം ഈ ഒരു പ്രദേശത്തെ ചുറ്റുപാടുകളാണ്. ഇവിടെ നിറയെ ഇത്തരത്തിൽ അപ്പാർട്ട്മെൻറ്റുകൾ, വില്ലകൾ ഒക്കെ പണിത് വാടകയ്ക്ക് കൊടുക്കുന്നൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നിലുള്ള റോഡാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. പൂർണ്ണമായിട്ടും ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ആണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയെ മുന്നിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശാലമായൊരു മുറ്റം ഇതിൻ്റെ ഭാഗമാണ്. രണ്ട് പോർഷൻ, ഇടതും വലതുമായിട്ട് രണ്ട് പോർഷൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രണ്ട് ഭാഗവും അപ്പാർട്ട്മെൻറ്റ് രൂപത്തിൽ വാടകയ്ക്ക് കൊടുക്കാൻ പാകത്തിനാണ് ഇതിൻ്റെ നിർമ്മിതി പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടാം നിലയ്ക്കുള്ള സ്റ്റെയർ കേസ് നിങ്ങൾക്ക് നടുവിൽ കാണാൻ കഴിയുന്നതാണ്. രണ്ടാം നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഇനി ഞാൻ നിങ്ങളെ ഈ ഒരു പ്രോപ്പർട്ടി ചുറ്റി നടന്നൊന്ന് കാണിച്ചു തരാം. ഒരു കിണർ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ വലിയ വേസ്റ്റ് ടാങ്കുകളും സെപ്റ്റി ടാങ്കുകളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. കാരണം മുകളിലത്തെ നില പണിതാൽ ഉൾപ്പെടെ അതും അപ്പാർട്ട്മെൻറ്റായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ കപ്പാസിറ്റിക്ക് ഉതകുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഫെസിലിറ്റികളാണ് ഇതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഇത്രയൊക്കെയാണ് പ്രോപ്പർട്ടി ചുറ്റി നടന്നുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തെ വിശേഷങ്ങളിലോട്ടൊന്ന് കടന്നു ചെല്ലാം. ആദ്യമേ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുന്നിലായിട്ടൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ കഴിയും. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഒരു ഹാളിലോട്ടാണ്. ഈ ഹാളിന് പുറമെ രണ്ട് ബെഡ്റൂമുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് സ്വന്തമായിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ രണ്ടാമത്തെ ബെഡ്റൂം. Then ഒരു കിച്ചണാണ് ഈ ഒരു പോർഷൻ്റെ ഭാഗമായിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ എന്ന തരത്തിലാണ് ഒരു പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ പോർഷൻ്റെ കാഴ്ചകളിലോട്ട് കടക്കാം. രണ്ടാമത്തെ നില പണിയണം എന്നുള്ളവർക്ക് സ്റ്റെയർ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ സ്റ്റെയറിൻ്റെ പോർഷൻ മുന്നിൽ നിന്ന് മൂടിക്കളഞ്ഞ് ഉള്ളിലൂടെ എൻട്രൻസ് വെച്ചാൽ ഇതൊരു ഒറ്റ വീടായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇതൊരു വീടെന്നോ അപ്പാർട്ട്മെൻറ്റെന്നോ ഒക്കെ വിളിക്കാൻ കഴിയും എന്ന് പറഞ്ഞതിന് കാരണം. ഇത് രണ്ടാമത്തെ പോർഷനാണ്. ഇതും അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ എന്നീ ഫെസിലിറ്റികളാണ് ഉള്ളത്. നടുവിലത്തെ സ്റ്റെയറിൻ്റെ ഭാഗം ഫ്രണ്ടിൽ നിന്ന് മൂടി അകത്തൂടെ എൻട്രൻസ് രണ്ട് പോർഷനിലോട്ടും വെച്ചാൽ നാല് ബെഡ്റൂമുള്ള, രണ്ട് ഹാളുകളുള്ള, രണ്ട് കിച്ചണുള്ള ഒരു വീടായി മാറാൻ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീടായിട്ട് ഇതിനെ ഉപയോഗിച്ചെടുക്കാൻ കഴിയുന്നതാണ്. പണി പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. വയറിംഗ് ആൻഡ് പ്ലംബിംഗ് വർക്കുകളോടൊപ്പം ജനൽ, വാതിൽ, അതുപോലെ ടൈലൊട്ടിക്കുക എന്നീ പണികളാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ബാക്കിയായിട്ടുള്ളത്. നിലവിലത്തെ ഈ കാണുന്ന കണ്ടീഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അല്പസ്വല്പം മാന്യമായ നെഗോഷിയേഷൻസിനൊക്കെ പാർട്ടി തയ്യാറുമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി കാണാനും ഇത് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ഇത്രയൊക്കെയാണ് മൂവാറ്റുപുഴയിൽ സബൈൻ ഹോസ്പിറ്റലിന് സമീപം എട്ട് സെൻറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റ് പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. ഈ ഒരു പ്രോപ്പർട്ടിയിൽ എടുത്തു പറയേണ്ട ഒന്നാണ് കിണർ വെള്ളത്തിൻ്റെ ലഭ്യത എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ട്, ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന ആളുകൾക്ക് വരുമാനത്തോടു കൂടി ഇതിനകത്ത് താമസിക്കണമെങ്കിൽ ഒരു പോർഷൻ സ്വന്തമായിട്ട് താമസിക്കാനും മറ്റു പോർഷൻ വാടകയ്ക്ക് കൊടുത്ത് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടും താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി കാണാനും ഇത് വാങ്ങിക്കാനും താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.